വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. പറക്കുട്ടിച്ചാത്തനെ കുടിവെച്ച് ആരാധിക്കുന്ന ഒരുപാട് കുടുംബക്കാരുണ്ട്. ശക്തനായിരിക്കുന്ന പറക്കുട്ടി, ആ പറക്കുട്ടീനെ അവരുടെ ഗുരുമുത്തച്ഛന്മാരെ ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണ്. അവരുടെ നോക്കിലും വാക്കിലും ഏതൊരു കാര്യത്തിനും ഇടവും മലവും മുൻപും പിൻപും അദ്ദേഹം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് ആയ കാലത്ത് അവരെ ഗുരുമുത്തച്ഛന്മാരൊക്കെ കൊണ്ടുവന്നിരുന്ന കാലത്ത് കൃത്യമായിട്ടുള്ളതായ കർമ്മകാര്യാദികൾ ചെയ്തിട്ട് അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ച് പ്രീതിപ്പെടുത്തി ഇരുത്തിയിരുന്നതാണ്. അപ്പൊ അവർക്ക് ഉത്തമത്തിലും കർമ്മം ചെയ്യാം, മധ്യമത്തിലും ചെയ്യാം. എപ്പോഴും ഉത്തമത്തിൽ ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല, അല്ലെങ്കിൽ എപ്പോഴും മധ്യമത്തിലും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഉള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിനെ വെച്ച് നിവേദിക്കാമെന്നുള്ളൊരു അവസ്ഥയുണ്ട്. എന്ത് കൊടുത്താലും അദ്ദേഹം അത് മനസ്സറിഞ്ഞിട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ അദ്ദേഹം അത് ആഹരിക്കും, അദ്ദേഹം അത് കഴിക്കും. അദ്ദേഹം അതാണല്ലോ നമ്മുടെ സങ്കല്പം. അപ്പൊ അത് മനസ്സ് അറിഞ്ഞ് മനസ്സ് തുറന്ന് സന്തോഷത്തോടു കൂടി ചെയ്യുന്ന എന്തൊരു കാര്യം നമ്മൾ കൊടുക്കുന്ന ദൈവദാന്മാർ അത് അനുഭവിക്കും. അപ്പൊ പറക്കുട്ടിക്ക് സാധാരണ സ്ഥലദേവതയായിട്ട് പറമ്പിൻ്റെ ഏതൊരു ഭാഗത്തൊക്കെ ആയിട്ട് കാവൽ ദൈവമായിട്ട് അങ്ങനെ കുടിവെച്ച് ആരാധിക്കാറുണ്ട്. ഇനിയിപ്പോ അതല്ല, പാണ്ഡ്യം പടിഞ്ഞാറ്റിലെ അദ്ദേഹത്തിനെ കുടിവെച്ച് ആരാധിക്കുന്ന സമ്പ്രദായമുണ്ട്. ഇനി ക്ഷേത്രം കെട്ടിയിട്ട് ഇരുത്തുന്നതുണ്ട്, മെയിൻ ദൈവമായിട്ട് ഇരുത്തുന്നതുണ്ട്. പതികൾ തറകൾ കെട്ടിയിട്ട് ഇരുത്തുന്ന സമ്പ്രദായമുണ്ട്. എന്തായാലും അദ്ദേഹത്തിനെ പൂജിക്കാനായിട്ട് അത് കുടിയിരിക്കുന്നതായ ആരുടെ ആരുടെ വീട്ടിലൊക്കെയാണോ ഇരിക്കുന്നത് വെച്ചെങ്കിൽ അദ്ദേഹത്തിനെ വളരെ സന്തോഷത്തോടു കൂടി പരിപാലിക്കുക. അദ്ദേഹം പ്രസാദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹമായിട്ട് നമുക്ക് ചെയ്തു തരും. ദോഷങ്ങളോ കുടുംബത്തിൽ അല്ല ലാഭത്തില്ലാതെ, അല്ലെ കിട്ടുന്ന കാശ്, കിട്ടുന്ന പൈസ, അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനം അത് ആശുപത്രിയിൽ കൊടുക്കാതെ നമുക്ക് വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളത് തന്നെ വലിയൊരു സംഭവമല്ലേ. അപ്പൊ ഏതൊരു അന്യമാറ്റാനൊരു ആപത്തനർത്ഥങ്ങൾ വരുത്താതെ കണ്ട് അദ്ദേഹം കാവലായിട്ട് നമുക്ക് എവിടെ ഇരിക്കും. അപ്പൊ പറക്കുട്ടിക്ക് കർമ്മം ചെയ്യുമ്പോൾ സാധാരണ പോലെ തന്നെ പഞ്ചാർച്ചന പൂജ തന്നെ ചെയ്യാം. ആ പഞ്ചാർച്ചന പൂജ എന്താണെന്ന് അറിയാത്തവര് ഉണ്ടാവും. ഉണ്ട് എന്ന് ഞാൻ പറയുന്നത് ചിലപ്പോൾ ഉണ്ടാകാം. ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അധികാരിയായിട്ട് പറയുമ്പോൾ പറയുമ്പോൾ വലിയൊരാളായിട്ട് നമ്മൾ അങ്ങനെ അത് ഉണ്ടായിരിക്കാം. അപ്പൊ ഈ പഞ്ചാർച്ചന പൂജ സാധാരണ എന്താന്ന് പറഞ്ഞാൽ ഒരു വിളക്ക് വയ്ക്കും, ഒന്നല്ല കഴുകി ഒരു വിളക്ക് വെച്ച് എന്തെങ്കിലും നിവേദ്യം ഉണ്ടെങ്കിൽ വെച്ചു, അല്ലെങ്കിൽ വെക്കില്ല. സാധാരണ അദ്ദേഹത്തിനെ കുളിപ്പിച്ച് അല്ലെങ്കിൽ ഒരു വിളക്ക് വെച്ച് എന്നൊരു കുറി തൊട്ട് പൂ വെച്ച് അത്രയും ചിലപ്പോൾ ചെയ്യുന്നവരുണ്ടാവുള്ളൂ. പ്രസാദമൊന്നും വെക്കുന്ന, നിവേദ്യങ്ങളൊന്നും വെക്കുന്നത് ചിലപ്പോൾ ഉണ്ടാവാൻ വഴിയില്ല. ഇല്ല എന്ന് പറയില്ല കേട്ടാ. ഇനി വല്ലപ്പോഴും ഇനി വല്ല പായസമൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. സാധാരണ അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ അതിലൊന്നുകൂടി വിപുലമായിട്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ എന്താ, പഞ്ചാർച്ചന പൂജ തന്നെ ചെയ്യുക. അഞ്ചർച്ചനയാണ് എല്ലാവർക്കും പറയാ. അതുകൊണ്ട് ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഏതൊരു വലിയ മൂർത്തികൾക്കും ചെറിയ മൂർത്തികൾക്കായാലും നമ്മൾ ചെയ്യുക. അപ്പോൾ അത് ഇത്തരം കുടുംബങ്ങളിലോ അല്ലെങ്കിൽ സാധാരണക്കാരൊന്നും അത് അങ്ങനെ ചെയ്യാറില്ല എന്ന് മാത്രം. അതവർ പ്രാർത്ഥിച്ച് തൊഴുത് അവർ പോവും. ഇനിയിപ്പോ വല്ല അവിലോ മലരൊക്കെ വെക്കണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് കൈ തൊഴുത് പോവുക, അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ പഞ്ചാർച്ചന പൂജ ചെയ്യാനായിട്ട് അതിലേക്ക് കിണ്ടി, വെള്ളം, പുഷ്പം, ധൂപം, ധൂപത്തിന് അഷ്ടഗന്ധാവാം, അല്ലെങ്കിൽ ചന്ദനത്തിരിയാവാം, ദീപം, അതിന് കൊടിവിളക്ക് വേണം. കൊടിവിളക്കില്ല വെച്ചെങ്കിൽ അതിനെ ചെയ്യാൻ പറ്റുന്ന എന്താണ് എടുക്കുക, വല്ല ചരാതിലോ എങ്ങനെ. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ടാവണം. അപ്പൊ ഇത് സാധാരണ വീട്ടുകാരുടെ കയ്യിൽ ഉണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ടാണ് പറയണത്. ഒരു പൂജാരിയാണെങ്കിൽ പൂജകളൊക്കെ ചെയ്യുന്ന ഒരു വീട്ടിലെ ആളാണ് വെച്ചെങ്കിലേ, കർമ്മിയോ ഒക്കെയാണ് വെച്ചെങ്കിൽ ഇത്തരം സാധനങ്ങളൊക്കെ ഉണ്ടാവും. ശംഖും അതേപോലെ തന്നെ എല്ലാം ഉണ്ടായിരിക്കും. അപ്പൊ ഇത് രണ്ട് കിണ്ടി ഉണ്ടാവുക. രണ്ട് കിണ്ടി ആണ് വേണ്ടത്. രണ്ട് കിണ്ടി ഇല്ലെങ്കിലും ഒരു കിണ്ടിയായാലും മതി. ഒരു ഗ്ലാസ്സൊക്കെ വെച്ച്. കാരണം പൂജ ചെയ്യുമ്പോഴൊക്കെ കയ്യ് ശുദ്ധമാണ്. നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമ്മളുള്ള അറിവിനെ വെച്ച് ചെയ്യുമ്പോൾ ശുദ്ധമാണ്. പിന്നെ ഭഗവാനും ചെയ്യുന്ന കർമ്മിയും ശുദ്ധിയായിട്ടിരിക്കുന്നത് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും. അപ്പോൾ ആ പൂജിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് അങ്ങോട്ട് മാറ്റി വെച്ചു, അല്ലെങ്കിൽ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും തൊട്ടു, അപ്പൊ അത് അശുദ്ധിയാവാ ആവും എന്നുള്ളതാണ് സങ്കല്പം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പുഷ്പം അങ്ങോട്ട് മാറ്റിയിട്ട് അല്ലെങ്കിൽ ഒരു കൊതു വന്നു അങ്ങ് തട്ടി, അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ കൈ കൊണ്ട് തന്നെ നേരെ ചെയ്തുകൂടാ. അപ്പൊ അതിനാണ് അടുത്ത ഇടത്ത ഭാഗത്തുള്ള ഒരു കിണ്ടിയിൽ വെള്ളം വെക്കുക. അതില്ല വെച്ച് ഗ്ലാസ്സോ വേറെ അതിന് പറ്റിയ എന്താ വെച്ച് ഭാഗം വെക്കുക, കൈയൊന്ന് കഴുകാനായിട്ട്. അപ്പൊ ഒരു കിണ്ടി എന്തായാലും ഉണ്ടാകും. അപ്പൊ ആ കിണ്ടിയിൽ അപ്പൊ അങ്ങനെ രണ്ട് ഇത് വെക്കുന്നു, കിണ്ടി, രണ്ട് കിണ്ടി വെക്കുക, ഇല്ലെങ്കിൽ ഗ്ലാസ്സോ കപ്പോ വെക്കുക. അപ്പൊ കിണ്ടിയായി. പിന്നെ ഗന്ധം, ഗന്ധത്തിനെന്താ ചന്ദനാണ് അരച്ചിട്ട്, മൈസൂർ ചന്ദനം അരയ്ക്കുക. അകിലി മൂത്തതൊക്കെ ആയാലും മണം ഉണ്ടാവും. അപ്പൊ അതൊന്നും സാധാരണ ഉണ്ടാകാൻ വഴിയില്ല. അപ്പൊ അതിനെ കളവപ്പൊടി വാങ്ങിക്കുക. കളവപ്പൊടി വാങ്ങിച്ചിട്ട് അതൊരു ഒരു തട്ടില്, അല്ലെങ്കിൽ ചന്ദനോടം എന്ന് പറയും, കളഭം ചാലിക്കുന്നൊരു പാത്രമാണ് അത്, ഡിഷ്. അതിലേക്ക് ഒന്നാലത് അല്ലെങ്കിൽ ചെറിയ പ്ലേറ്റ്, അല്ലെങ്കിൽ ചെറിയൊരു ഇല, അതിലേക്ക് കുറച്ച് ഈ കളവപ്പൊടി ഇട്ടിട്ട് അത് വെള്ളത്തിൽ ചാലിച്ച് വെക്കുക. പിന്നെ പൂവ്, പുഷ്പത്തിനെ തെച്ചിയോ തുളസിയോ ചെമ്പരത്തിയോ എന്താണ് വെച്ചുള്ളതൊക്കെ ഉപയോഗിക്കാം.
പിന്നെന്താ, ധൂപം. ധൂപത്തിനെ ഈ ധൂപക്കുറ്റി എന്ന് പറയും, കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഒരു വാല് പിടുത്തൊക്കെ ആയിട്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഈ കണലൊക്കെ ഇട്ടിട്ട് അഷ്ടഗന്ധം അല്ലെങ്കിൽ സാമ്പ്രാണി പാക്കറ്റിൽ കിട്ടുക, അതൊക്കെ പൊട്ടിച്ച് ആ പാക്കറ്റൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് നല്ല പുകയാവും. അത് വാങ്ങിക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ, കിട്ടാത്ത കിട്ടാനുള്ള അസൗകര്യം ഉണ്ടെങ്കിൽ ചന്ദനത്തിരി, സാധാരണ ചന്ദനത്തിരി ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് അതിൽ കുറച്ച് തീ കണൽ കോരിടുക, അല്ലെങ്കിൽ കളപ മറ്റേ കർപ്പൂരമൊക്കെ കത്തിച്ചിട്ട് കഴിഞ്ഞ് പോക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ വെറും ഈ ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. പിന്നെ ഒരു വിളക്ക്, ആ കൊടിവിളക്കാണ് നല്ലത്. ആ കൊടിവിളക്കില്ലെങ്കിൽ ഒരു ചെരാത് വെച്ചിട്ട് അതിൽ തിരി വയ്ക്കുക കത്തിച്ചിട്ട്. എന്നിട്ട് അതേപോലെ തന്നെ നിവേദ്യത്തിന് ഭഗവാനെ സന്തോഷത്തോടു കൂടിയിട്ട് കഴുകി കുളിപ്പിച്ച് ആളിനതൊക്കെ ആയി കഴിഞ്ഞാൽ ആൾക്ക് ഭക്ഷണം വേണമെന്ന് പറയും. ഏതൊരു ദൈവത്തിനായാലും ശരി, കഴുകി അദ്ദേഹത്തിന് പൂവിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിവേദ്യം അതൊരു പഴങ്ങിലായാലും വെക്കണം എന്നാണ് പറയാ. നന്നായിട്ടൊന്ന് ചെയ്യണം വെച്ചെങ്കിൽ കുറച്ച് അവല്, മലര്, ശർക്കര, പഴം, കദളിപ്പഴമൊക്കെയാണ് പറയാ, അല്ലെ പൂവമ്പഴമോ നേന്ത്രപ്പഴമോ, പിന്നെ എന്തായാലും ശരി പഴം കെട്ടിയത് വെക്കന്നെ. അത് ശർക്കര, കൽക്കണ്ട മുന്തിരി, ഇത് അതൊക്കെ സാധാരണ വെക്കുന്നതാണ്. അപ്പം അത് എല്ലാം ആയില്ലെങ്കിലും ഉള്ളത് വെക്കുക. അപ്പോൾ അത് നിവേദ്യത്തിനായി. എന്നിട്ട് അതൊന്ന് മൂടി വെക്കുക. അതിവിടെ നിവേദിക്കുന്ന സമയത്തേ തുറന്ന് വെക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഒരു തളിയാലോ പ്ലേറ്റിലോ ആകാം, അല്ലെങ്കിൽ വാഴയുടെ നാക്കിലോ ചീന്തിലോ വെക്കുക. അത് മൂടി വെക്കുക. പഴം അരിഞ്ഞു വെക്കാൻ നോക്കുക. ഇങ്ങനെ വെക്കുന്നത് വെറുതെ തൊലി പൊളിച്ച് വെക്കുന്നത് അരിഞ്ഞു വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളായി. അപ്പോൾ ഭഗവാന്റെ അടുത്ത് രണ്ട് വിളക്കുണ്ടായി നന്നായി, ഇല്ലെങ്കിൽ ഒരു വിളക്കായാലും കുഴപ്പമില്ല. അപ്പോൾ പറക്കുട്ടി ആ ഭഗവാനെ പറക്കുട്ടി ചാത്തനെ കുളിപ്പിച്ചു, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തുടച്ച് വെള്ളമൊക്കെ നീക്കി കളഞ്ഞു. പിന്നെ കുറച്ച് ചന്ദനം നമ്മൾ കളഭം നമ്മൾ ചാലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ട്. അപ്പോൾ അതിലും എടുക്കാനായിട്ട് മുൻപ് ഒരു കാര്യം വിട്ടുപോയി. അപ്പോൾ ഇതിൽ ഈ നമ്മൾ പുഷ്പങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് അരി നെല്ലിടുക. ഉണങ്ങല്ലരി വെച്ച് വിശേഷമായി ഇല്ലാ ഉള്ളത് ഇടുക. അപ്പോൾ അതിന് അക്ഷതം എന്ന് പറയും. ഒരു സ്വല്പം ചന്ദനം അതിലേക്ക് ഒന്ന് തെളിപ്പിക്കുക. അപ്പോൾ അത് അക്ഷതമായി. കുറച്ച് വെള്ളം തെളിച്ചിട്ട് അതിൽ നിന്നൊരു സ്വല്പം എടുത്തിട്ട് ചന്ദനം കൂടിയിട്ട് ഈ തുളസി തെച്ചിയൊക്കെ ഉള്ളതും ഈ ചന്ദനം കൂടിയിട്ട് സ്വല്പം എടുത്തിട്ട് പ്രാർത്ഥിക്കുക. കാരണം സാധാരണ ഈ പൂജിക്കുമ്പോൾ അതിനെ പുണ്യാഹമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പുണ്യാഹമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് പൂജിക്കുക. അപ്പം അതിനറിയില്ല വെച്ചെങ്കിൽ നമ്മൾ എന്നിട്ട് ചെയ്യാം, എന്നാലും വെള്ളം ഒന്ന് ശുദ്ധീകരിക്കുക. അത് നമുക്ക് ചെയ്തൂടെ? ആ വെള്ളം നമുക്ക് ശുദ്ധീകരിച്ചൂടെ? അതിനെ നമ്മൾ ഈ ചന്ദനം എടുത്തു, തുളസി എടുത്തു, എന്നിട്ട് സപ്തനദികളെ മനസ്സിൽ പ്രാർത്ഥിക്കുക.
അല്ലെങ്കിൽ അവരുടെ മന്ത്രം ഉച്ചരിക്കുക, അവരെ ഇതിലേക്ക് നമ്മുടെ കിണ്ടിയിലേക്ക് ആവാഹിക്കുക. അതാണ് സങ്കല്പം. അങ്ങനെ സങ്കല്പിച്ച് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ സാന്നിധ്യമായി എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ മനസ്സുകൊണ്ട് ആ അതവിടെ ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആയി, അതിനൊന്ന് പൂജിക്കുക. അപ്പോൾ ഇതിൽ തുളസി എടുത്തു, ചന്ദനം എടുത്തു, സ്വല്പം അരി നെല്ലും കൂടിയിട്ടുള്ള അക്ഷതം എടുത്തിട്ടാണ് ഓം ഗംഗേ ജയമുന. അപ്പോൾ ഈ രണ്ട് ഇതുകൊണ്ട് രണ്ട് കൈയിലും ഈ സാ പുഷ്പമൊക്കെ ഇട്ടിട്ട് ആവാഹിക്കുക. അല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ഗംഗേ ജയമുന ചൈവ ഗോദാവരി സരസ്വതീ നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു അങ്ങനെ പറഞ്ഞിട്ട് ഒരു പതിനാല് തവണ അങ്ങനെ ഇരുന്നിട്ട് ജപിക്കുക. ആ ജപിച്ചിട്ട് അങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇതാ ഗംഗാദേവിനെ, ആ സപ്തനദികളെ സപ്തനദികളെ നമ്മളത് അതിലേക്ക് ആവാഹിച്ചു എന്ന് വിചാരിച്ചിട്ട് ഈ കിണ്ടിയിലേക്ക് ഇടുക. ആ കിണ്ടിയിലേക്ക് ഇട്ടിട്ട് നമ്മളൊരു അതിൽ നിന്ന് പൂജിക്കുക. ജലഗന്ധ പുഷ്പധൂപദീപം. എന്നിട്ട് അതിൽ സ്വല്പം എടുത്തിട്ട് തെളിക്കുക, കുറച്ച് കുടിക്കുക. കർമ്മി ശുദ്ധിയായി ആ പരിസരമൊക്കെ ഒന്ന് തെളിക്കുക, ശുദ്ധിയായി. അപ്പം തന്നെ നമുക്ക് കർമ്മം ചെയ്യാനായിട്ട് തന്നെ ഒരു ഉഷാറുണ്ടായിരിക്കും. അപ്പം ഞാൻ പറയണ കർമ്മം അറിയാത്തവർക്കാണ് കേട്ടോ, അറിയുന്നവരിങ്ങനെ നല്ല ചെയ്യുക. ഇത് അറിയാത്തവർക്ക്, അറിയാത്തവരുണ്ടാകാം. വീട്ടിൽ പറക്കുട്ടിയോ മറ്റു ദൈവങ്ങളൊക്കെ ഉള്ളവരുണ്ടായിരിക്കാം. എനിക്കിതിനെക്കുറിച്ച് അറിയില്ലല്ലോ എന്നുള്ളത് ആവലാതിപ്പെട്ടിരിക്കുന്നവരുണ്ടാകാം. കാരണം ഇത്ര നല്ല രൂപത്തിലേക്ക് പൂജ ചെയ്യുന്ന സ്ഥലത്തേക്കൊന്നും ആരും എത്തിപ്പെടാറില്ല, ഉണ്ടെങ്കിലും പഠിപ്പിച്ചു കൊടുക്കില്ല. അപ്പം അങ്ങനെയാണ് ഇന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവങ്ങൾ കേട്ടോ. ഗുരുക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ഇല്ലയെന്ന് പറയില്ല. യൂട്യൂബൊക്കെ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുരുക്കന്മാരുടെ ഗണപതി ഹോമം എല്ലാം അതിൽ കിട്ടും. നല്ല നല്ല ഗുരുക്കന്മാരുടെ പേര് പറയുന്നില്ല, പേരെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. അതേപോലെ തന്നെ രണ്ട് നാല് പേര് കൃത്യമായിട്ട് ചെയ്യുന്നവരുണ്ട്. യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി ഗണപതി ഹോമം എന്ന്. എല്ലാ ഗുരുക്കന്മാരുടെയും പൂജാവിധികളുള്ളത് ചെയ്യുന്നത് ഇട്ട് തരും, കാണും. അപ്പം അതിൽ നോക്കി പഠിക്കാം. അവരതിന് ആ നല്ല ഉദ്ദേശത്തോട് കൂടിയിട്ട് തന്നെയാണ് ആ ഗുരുക്കന്മാർ അതിലേക്ക് ഇട്ടിട്ടുള്ളത്, യൂട്യൂബ് ആക്കിയിട്ടുള്ളത്, വീഡിയോ ആക്കിയിട്ടുള്ളത് യൂട്യൂബിൽ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ നമ്മൾ ഇപ്പോൾ പുണ്യാഹം ഉണ്ടാക്കി. അപ്പോൾ അതേപോലെ തന്നെ ഈ കിണ്ടിന്ന് പൂജിക്കാനായിട്ട് തുളസിയുടെ ഒരു മൂന്ന് രണ്ട് രണ്ട് നാലിങ്ങനെ കവളിയൊക്കെ ഉണ്ട് വെച്ച് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു മൂന്ന് തല ഇത്ര നീളത്തിൽ അതൊരു ഇതുകൊണ്ട് കെട്ടിയിട്ട്, നൂലുകൊണ്ട് കെട്ടിയിട്ട് വെക്കുക. കാരണം ഇതുകൊണ്ട് വേണം നമ്മൾ കിണ്ടിയെന്ന് പൂജിക്കാനായിട്ട്. എല്ലാവരും കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അതും തയ്യാറാക്കി വെക്കുക. എന്നിട്ട് അപ്പോൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ഇവിടെയുള്ള സാധനമൊക്കെ നമ്മൾ റെഡിയാക്കി പുണ്യാഹം ഉണ്ടാക്കി, പുണ്യാഹം കൊണ്ട് ഇവിടെ തെളിച്ചു, നമ്മൾ തെളിച്ച് കുറച്ച് കുടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു സ്വല്പം കുറിയെടുത്തിട്ട് ഭഗവാന്റെ നെറ്റത്ത് വെച്ചു.
അത് തുളസിയുടെ തുളസി കൊണ്ട് തുളസി ഇല കൊണ്ട് ചന്ദനം എടുത്തിട്ട് അദ്ദേഹത്തിന് വെച്ചാലും കുഴപ്പമില്ല. അതേപോലെ അദ്ദേഹത്തിൻ്റെ മേത്ത് കുറി വരച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പൂവ് അദ്ദേഹത്തിൻ്റെ ശിരസിൽ ചൂടി പാദത്തിൻ്റെ അവിടെ വെച്ചു. ഇനി കുറച്ച് പൂവെടുത്തിട്ട് ചന്ദനം എടുത്തിട്ട് കർമ്മി കുറി വരച്ചു. ദേഹത്ത് രണ്ട് കൈയിൻ്റെ അവിടെ നെഞ്ചിലും വരച്ച് കഴുത്തിലും തൊട്ടു. എന്നിട്ടൊരു പൂവെടുത്തിട്ട് അദ്ദേഹം ഒന്ന് ചൂടി. എന്നിട്ട് ആ കൈ ഈ അടുത്ത പാത്രത്തിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന കിണ്ടിയോ അല്ലെങ്കിൽ ഗ്ലാസ്സോ എന്താണോ ആ വെള്ളത്തിലൊന്ന് കഴുകി ശുദ്ധിയാക്കി. എന്നിട്ടാണ് ഭഗവാനെ പൂജിക്കുന്നത്. ആ പൂജിക്കുമ്പോൾ ഈ നിവേദ്യം ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിൻ്റെ മുന്നിലേക്ക് ആദ്യം തന്നെ വെക്കരുത്, കാരണം ഇന്നുള്ള വെള്ളമൊന്നും അതിലേക്കാകണ്ട. ആ നിവേദിക്കുന്ന സമയത്ത് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. കർമ്മി ആരാണെങ്കിൽ, സാധാരണ പൂജ ചെയ്തിട്ട് പരിചയമില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുക്കന്മാരിനെയും അവിടുത്തെ ദൈവങ്ങളെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ചെയ്യുന്ന കർമ്മം സന്തോഷത്തോടുകൂടി അങ്ങ് കയ്യേൽക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്നായിട്ട് അവരുടെ ഗുരുമുത്തച്ഛന്മാർക്ക് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആദ്യം സാധാരണ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഭഗവാനെ പൂജിക്കുന്നതിന് മുൻപ് പഞ്ചാർച്ചന അദ്ദേഹത്തിന് ചെയ്യും, കർമ്മിക്ക് ചെയ്യും, അങ്ങനെയുണ്ട്. അപ്പോൾ അതിൽ ഒരു മൂന്ന് തവണ വെള്ളം പൂജിച്ചു, കണ്ണ്, പിന്നെ ചന്ദനം, പിന്നെ പൂവ്, പിന്നെ ധൂപം, ദീപം. എന്നിട്ട് സ്വല്പം ഒരു പൂവെടുത്തിട്ട് അങ്ങനെ വെച്ച് തൊഴുതു. എന്നിട്ട് ഭഗവാനെ, പിന്നെ ഭഗവാനെയാണ്. അപ്പം ഇതിൽ ഈ മുദ്രകളൊക്കെ ഉണ്ടാവുമ്പോൾ മുദ്രകളെ കൊണ്ടാണ് ഈ കർമ്മി തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ ഒന്ന് ഒന്ന് വൃത്തിയാക്കുന്നത്. അപ്പം അതിന് പകരമായിരിക്കാം ഇത്. അപ്പം ഇത് കർമ്മി ഇത് കഴിഞ്ഞു. കർമ്മി കഴിഞ്ഞിട്ട് ആളെ പൂജിച്ചതിന് ശേഷം ഭഗവാനെ പൂജിക്കുക. ഓം ഓം പറക്കുട്ടിയേ നമ, ഓം പറക്കുട്ടിയേ നമ, ഓം പറക്കുട്ടിയേ നമ എന്ന് പറഞ്ഞിട്ടെങ്കിലും പൂജിക്കുക. പറക്കുട്ടിക്ക് വേറെ മന്ത്രം ഉണ്ടെങ്കിൽ അതാകാം. അവർ ഓരോ വീട്ടിലും കുടി വെച്ച് ആരാധിക്കുമ്പോൾ ആ കുടി വെച്ചിട്ടുള്ളതായ ഗുരുക്കന്മാർ അതിനൊരു മന്ത്രം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ ചെയ്യുന്നൊരു മന്ത്രം ഉണ്ടായിരിക്കും. അതുകൊണ്ടേ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ പഞ്ചാർച്ചനയ്ക്ക് ഒരു മൂന്ന് തവണ വെള്ളം കൊണ്ട് പൂജിച്ചു. അത് കഴിഞ്ഞ് ചന്ദനം കൊണ്ട് പൂജിച്ചു. അപ്പോൾ മണി ഉണ്ടെങ്കിൽ മണി അടിക്കാം, ഇല്ലെങ്കിൽ ഈ പൂജിക്കുന്ന കിണ്ടിയുടെ ആ കഴുത്തിൽ സൈഡിൽ ഇങ്ങനെ അടിച്ച് ശബ്ദം ഉണ്ടാക്കാം. ചെറിയ ശബ്ദം വരുള്ളൂ, എങ്കിലും അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ജലം, ഗന്ധം, പുഷ്പം കഴിഞ്ഞു. പിന്നെ ധൂപം, ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭഗവാനെ പൂജിക്കുക. അത് കഴിഞ്ഞാൽ അതവിടെ വെച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് കൈ കഴുകുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. വെള്ളത്തിൽ ചിലർ കാണാൻ ആ കിണ്ടിയുടെ അത് വന്ന് തട്ടണത്, കഴുകണ് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ദീപം. ആ ദീപത്തിന് ഞാൻ പറഞ്ഞ കുടിവിളക്കുണ്ടെങ്കിൽ ആ കത്തിച്ച് വെച്ച് നെയ്യാണ് നല്ലത്, ഇല്ലെങ്കിൽ എണ്ണ തന്നെ ഒഴിച്ചിട്ട് അതെടുക്കുക, ഭഗവാനെ പിടിച്ച് ദീപം കാണിക്കുക. എന്നിട്ട് കൈ നനച്ച് പിന്നെ എന്താ ഈ നമ്മുടെ നിവേദ്യം, ആ നിവേദ്യം എടുക്കുക. നിവേദ്യം എടുക്കുമ്പോൾ ഒരു തുളസിയുടെ തുളസി എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് അതവിടെ വയ്ക്കുക. അതിൻ്റെ മീതെ നിവേദ്യ പാത്രം വയ്ക്കുക. അത് തളിക ആവാം, വലിയ ഡവറിയായിരിക്കാം, ഇലയായിരിക്കാം, എന്തോടെ വയ്ക്കുക. എന്നിട്ട് ഇതിന്ന് ഈ തുളസിയിൽ നിന്ന് ഒരു തുളസി അല്ലെങ്കിൽ എന്തെങ്കിലും പൂ എടുത്തിട്ട് ഈ നിവേദ്യത്തിനെ ഒന്ന് ഒഴിയുക. അതിൻ്റെ സങ്കല്പം എന്താണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മറ്റ് പ്രാണികളുടെ അല്ലെങ്കിൽ വേറെ എന്താ ശുദ്ധികളൊക്കെ ഉണ്ടെങ്കിൽ വിട്ടുപോകട്ടെ, അത് അതിൻ്റെ ശുദ്ധിയാവട്ടെ എന്നുള്ളതാണ് സങ്കല്പം. അതിന് മന്ത്രമുണ്ട്. അപ്പോൾ അതില്ല വെച്ചാൽ ഇത് ഒന്ന് ഒഴിഞ്ഞു കളയാം. എന്നിട്ട് മൂന്ന് തവണ ഇതിലേക്ക് വെള്ളം പൂജിക്കുക, ഗന്ധം പുഷ്പമിടുക, അത്രയായാലും മതി. ദീപം ധൂപം ദീപമൊക്കെ കാണിക്കും. അതാണ് ഈ മറ്റു മുദ്രകൾ കാണിക്കുമ്പോൾ അങ്ങനെ കാണിക്കാം. അപ്പോൾ ജലഗന്ധ പുഷ്പധൂപമാണ്, ധൂപദീപമാണ് ഇതിൽ കാണിക്കുന്നത്, നിവേദ്യ മുദ്ര അടക്കം. അപ്പോൾ ഈ ഇത് പൂജിച്ചതിന് ശേഷം പഞ്ചാർച്ചന കഴിഞ്ഞു. എന്നിട്ട് ഭഗവാൻ കയ്യൊന്ന് കഴുകിയിട്ട് ഭഗവാന്റെ ഒരു സ്വല്പം പൂ കൊടുത്തിട്ട് ഭഗവാനെ നേരെ പിടിച്ചിട്ട് ആ ദൃഷ്ടിയിലേക്ക് പിടിച്ചിട്ട് ആ ദൃഷ്ടീനെ ഇതിലേക്ക് ഇതിലേക്ക് കാണിക്കുക. ആ ദൃഷ്ടീനെ ഇതിലേക്ക് നമ്മൾ ക്ഷണിക്കുക. അത് കാണാം. ഈ എന്നിട്ട് രണ്ട് കയ്യിലത്തെ പൂവ് ഒരു കയ്യിലേക്ക് ആക്കിയിട്ട് ഇതിലേക്ക് ഇടുക. എന്നിട്ട് കയ്യിൽ നനച്ചിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ആ ഈ തീർത്ഥം പുണ്യാകം ഒഴിക്കുക. ഭഗവാന്റെ ആ ആ മുന്നിലേക്കും കുറച്ച് ഒഴിക്കുക. കുടിക്കുന്ന നീര് വെള്ളം കൊടുക്കാതെ. എന്നിട്ട് ഇതൊന്നിങ്ങനെ കൊടുക്കുക. ഒരു ഓം പ്രാണായ സ്വാം വ്യാനായ പ്രാണായ സ്വാനായ സ്വാനായ. അപ്പം ഇതിൽ ഇങ്ങനൊരു ഒരു അഞ്ച് തവണയെങ്കിലും അദ്ദേഹത്തിൻ്റെ നാക്കിലേക്ക്, വായിലേക്ക്, ജിഹ്വ എന്ന് പറയും, അതിലേക്ക് വെച്ചു കൊടുക്കുന്ന പോലെ നമ്മളിതിന്ന് എടുത്തിട്ട് കണ്ടിട്ടുണ്ടാവും ഈ തിരുമേനിമാർ അല്ലെങ്കിൽ തന്ത്രി പൂജാരികളൊക്കെ കർമ്മം ചെയ്യുന്നത്. അങ്ങനെ അതിന് മുദ്ര ഇട്ടാ, ഇല്ലെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ അപ്പം അതില്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വായിലേക്ക് നമ്മളൊന്ന് കൊടുക്കുമോ എന്ന് സങ്കല്പിച്ചിട്ട് ഇതൊന്ന് വായിലേക്ക് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്തു, എന്ത് ചെയ്യണം, ഇതിന്ന് കുറച്ച് പൂ കൊടുത്തിട്ട് രണ്ട് കയ്യിലാക്കിയിട്ട് ഈ നിവേദ്യത്തിനെ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒഴിയുക. ഒഴിയെന്ന് പറഞ്ഞാൽ ഇതിലത്തെ അതിൻ്റെ എല്ലാ സത്തുകളും എല്ലാ സെൻസുകളും നമ്മളിതിലേക്ക് ആക്കി എന്ന് സങ്കല്പിച്ചിട്ട് ഇത് ഭഗവാന്റെ അവിടെ സമർപ്പിക്കുക. നമ്മൾ കൊടുക്കുമ്പോൾ ഒക്കെ ഭഗവാന്റെ വായിലേക്കാണ് കൊടുക്കുന്നത്. വായിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ ചെയ്താൽ മതി, നമ്മളങ്ങനെ ചെയ്താൽ മതി, അത് ഭഗവാൻ എത്തിയിരിക്കും. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ തന്നെ ഭഗവാന്റെ എല്ലാം ഭക്ഷണവും ദഹനം വിസർജനം എല്ലാം കഴിയും. അതിനാണ് മന്ത്രങ്ങളുണ്ട് ഇതിലേ. അപ്പം ഇത് അദ്ദേഹത്തിന് കൊടുക്കുക. അപ്പം അത് അദ്ദേഹത്തിന് കിട്ടും. അത് നമ്മൾ അതിന് വായിലേക്ക് വെച്ച് കൊടുക്കൊന്നും വേണ്ട, നമ്മൾ ആ പാദത്തിൽ അവിടെ ഇട്ടാൽ മതി, പീഠത്തിലോ പാദത്തിൽ അവിടെ ഇട്ടാൽ മതി, അദ്ദേഹത്തിനായി അത്.
എന്നിട്ട് അതിൽ നിന്നൊരു സ്വല്പം ഒരു പൂവെടുത്തിട്ട് നമ്മുടെ ഈ തീർത്ഥത്തിലേക്ക് ഇടുക, അല്ല നിവേദ്യത്തിലേക്ക് ഇടുക. ഒരു പൂവെടുത്തിട്ട് നിവേദ്യത്തിലേക്ക് ഇടുക. എന്നിട്ട് അതേപോലെ തന്നെ വേറൊരു പൂവെടുത്തിട്ട് ഈ നിവേദ്യത്തിൻ്റെ ഈ വടക്കേ ഭാഗത്തേക്കായിട്ട് അവിടെ ഇടുക. എന്നിട്ട് ഇതൊന്നൊരു സ്വല്പം വെള്ളം എടുത്തിട്ട് ഒഴിക്കുക. ഭഗവാൻ അതൊന്ന് നിവേദിക്കുക. ഭഗവാനല്ല, ഇത് ഇങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിവേദിച്ച് ഇദ്ദേഹത്തിന് നിവേദിച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റേതായ തന്നെ കുറേ ആളുകളുണ്ട്, അവർക്കും ഇതേപോലെ തന്നെ കൊടുക്കണം. വീണ്ടും ഒരു പുഷ്പം എടുത്തിട്ട് ഇതിൻ്റെ വടക്കേ ഭാഗത്തിട്ട് സ്വല്പം വെള്ളം എടുത്ത് ഒഴിച്ച് തീർത്ഥം തെളിച്ചിട്ട് വീണ്ടും അവർ നിവേദിക്കണം. എന്നിട്ട് ആ പുഷ്പം എടുത്തിട്ട് നിവേദ്യത്തിലേക്ക് ഇടുക. എന്നിട്ട് നിവേദ്യങ്ങൾ മാറ്റി വയ്ക്കുക. ആ പൂവൊക്കെ മാറ്റി വെച്ച് അവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് തെളിച്ച് ശുദ്ധാക്കുക. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്തു അതുപോലെ ആയി. ഇനി ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നമ്മൾ അതിലെ കർപ്പൂരം ഉണ്ട് വെച്ച് വളരെ നന്നായി. കർപ്പൂര തട്ടിലിട്ട്, കർപ്പൂരത്തട്ട് എന്നൊക്കെ പറയും, കണ്ടിട്ടുണ്ടാവും, ധാരാളം കണ്ടിട്ടുണ്ടാവും. മലയ്ക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും പൂജ കണ്ടോളണമെന്നില്ല, പൂജ കാണാനായിട്ട് നിന്നോളണമെന്നില്ല, എങ്കിലും കർപ്പൂരത്തട്ട് കണ്ടാൽ അറിയും. അപ്പോൾ അതിൽ കുറച്ച് ഭസ്മം ഇട്ടിട്ട് കർപ്പൂരം ഇടുക, രണ്ട് മൂന്ന് കട്ട ഇടുക. എന്നിട്ട് കത്തിച്ചിട്ട് ഭഗവാനെ ആരാധിക്കുക. അത് ആരാധിക്കുക. ഇതൊന്നും അതെ രണ്ട് പൂ കൊടുത്തിട്ട് ഇതിലേക്ക് ആക്കിയിട്ട് ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിക്കുക. എന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. കർമ്മി നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഭഗവാനോട് സമസ്ത അപരാധം പൊറുക്കണേ എന്ന് പറയുക. നമ്മൾ ചെയ്തതിൽ പാകപ്പിഴകളുണ്ടെങ്കിലേ പാകപ്പിഴവുകളുണ്ടെങ്കിലേ അതൊക്കെ പൊറുത്ത് അനുഗ്രഹിക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് ഒരു പുഷ്പമെടുത്തിട്ട് അദ്ദേഹത്തിനൊന്ന് മുടിയിലിങ്ങനെ വയ്ക്കുക. എന്നിട്ട് അത് പ്രാർത്ഥിച്ച് പൂജ അവസാനിച്ചു. അപ്പോൾ ഇത് അവസാനിപ്പിച്ച് പോരുന്ന സമയത്താണ് ഈ നമ്മൾ പുഷ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു പൂജിച്ച്, അതൊന്ന് ഒന്ന് ഇളക്കിയിട്ടാൽ മതി. എന്നിട്ട് ഒരു സ്വല്പം പൂ കൊടുത്തിട്ട് മണക്കുക, ഒന്ന് ഇടുക. ഒരു സ്വല്പം പൂ കൊടുത്തിട്ട് മണക്കുക, ഒന്ന് ഇടുക. പിന്നെ എടുത്തിട്ട് അതൊന്ന് വെക്കുക, തലയിൽ വെക്കുക. അപ്പോൾ അതങ്ങനെ കർമ്മങ്ങൾ കഴിഞ്ഞു, പഞ്ചാർച്ചന പൂജ കഴിഞ്ഞു. ഇനി അത് മാറ്റി ഭഗവാൻ ആവശ്യമുള്ള കർമ്മങ്ങളുണ്ട്. ഭഗവാൻ ആവശ്യമുള്ള കർമ്മമുണ്ട്, ഇഷ്ടമുള്ള ഭോജ്യമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറയും, അതിൽ മന്ത്രത്തിൽ പറയും, ഓം പച്ചപ്പറയൻ്റെ പടിഞ്ഞാറ്റിൽ നല്ല പൂമണി മന്ത്രശാലയിൽ പച്ചയിറച്ചുമ്പനങ്ങളിലും വെച്ച് ബലിപൂജ തരും നേരം ചെല്ല് എന്ന് പറയുമ്പോൾ ചെല്ലുവാനും വായോ എന്ന് പറയുമ്പോൾ വരുവാനും മുണ്ടൻ കുറുവടി കൊണ്ട് വാ മകനേ, ഓംകാരം ശബ്ദത്തോടുകൂടി വാ. അപ്പൊ അങ്ങനെ പച്ചപ്പറയിന്റെ പടിഞ്ഞാറ്റ് നല്ല പൂമണി മന്ത്രശാലം പച്ചയിറച്ചുമ്പനങ്ങളിലും വെച്ച് ബലിപൂജ തരും നേരം കണ്ട. അപ്പൊ അദ്ദേഹത്തിന് ഈ ആവശ്യം, ഈ സാധനങ്ങളൊക്കെ ഇനി ആവശ്യമാണ്. അതാണ് മെയിനായിട്ടുള്ളത്. നമ്മൾ പഞ്ചാർച്ചന പൂജ കഴിഞ്ഞെങ്കിലും അത് അദ്ദേഹം സ്വീകരിച്ചു, നന്നായി.
അപ്പോൾ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നല്ലൊരു ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് അദ്ദേഹത്തിന് ഈ പുഷ്പങ്ങളൊക്കെ ഒന്ന് മാറ്റി ഒതുക്കിയിട്ടിട്ട് അവിടെയൊക്കെ തെളിച്ചിട്ട് അവിടെ ഒരു കളം കെട്ടുക. കളം കെട്ടിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ അത് കളത്തിനുള്ളതായ സംഗതികളില്ല വെച്ചിട്ടൊരു നാക്കലയിൽ ഇട്ടാലും കുഴപ്പമില്ല. എങ്കിലും കളം ഇടുകയാണെങ്കിൽ അതിന് ഉമ്മിക്കേരി വേണം, അരിപ്പൊടി വേണം, മഞ്ഞപ്പൊടി, ഗുരുതി ഉണ്ടാക്കണം. ഗുരുതിക്ക് മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ് ഒക്കെ കൂട്ടിയിട്ട് ഒരു ഡബറയിൽ കലക്കുന്നതാണ്, വെള്ളം ഒഴിച്ചിട്ട് കലക്കുന്നതാണ്. അപ്പോൾ അത് ചുവന്ന കളർ വരും, അതാണ് ഗുരുതി. അപ്പോൾ അതേപോലെ തന്നെ നെല്ല് വറുത്ത് പൊടിച്ചിട്ടുള്ളതായ തവിട്, പിന്നെ ഗുരുതി, കള്ള്, ബ്രാണ്ടി, കോഴി ഉണ്ടെങ്കിൽ വിശേഷമായി. വർഷത്തിലൊരിക്കലൊക്കെ ഉള്ള വെച്ചെങ്കിൽ ഭഗവാൻ എന്തായാലും കോഴി ആവശ്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വൈകിട്ട് നമ്മൾ കരുതണം. അപ്പോൾ അങ്ങനെ ഈ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെള്ളം തെളിച്ചു അല്ലെങ്കിൽ തുടച്ചു. ഇവിടെ ഉമിക്കേരി കൊണ്ട് ഉമിക്കേരി കൊണ്ട് ചെറുതായിട്ടൊരു കളം ഇടാമെന്നുള്ളൊരു രൂപത്തിൽ, ഒരു ചതുരത്തിനൊരു കളം ഇടാമെന്ന തരത്തിൽ ഒരു ഒന്നര ഒന്നര രണ്ട് അടിയുടെ ഉള്ളിൽ ഒന്നര അടി മതി നീളം വീതിയിൽ ഉമിക്കേരി ഇട്ടു. എന്നിട്ട് ഉമി അരിപ്പൊടി കൊണ്ട് അരിപ്പൊടി കൊണ്ട് എടുത്തിട്ട് നാല് ചതുരം വരയ്ക്കുക, അല്ലെങ്കിൽ പാമ്പക്കോലെന്ന് പറയും. സ്കെയിൽ കൊണ്ട്, സ്കെയിലെന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ അടിപ്പട്ട അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചിട്ട് ഒരു അരഞ്ച് വീതിയിൽ ഒഴിഞ്ഞ സ്കെയിൽ പോലെ ആക്കിയിട്ട് അതിൽ അരിപ്പൊടി കോരിയിട്ട് അത് വെക്കുന്ന വെക്കാൻ കളറുന്ന സ്ഥലത്ത് അങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് അത് വിരലുകൊണ്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതവിടെ ആയി. അങ്ങനെ നാല് ഭാഗത്തും വരയ്ക്കുക. എന്നിട്ട് സെൻറ്റർ ഒഴിവാക്കുക. ആ സെൻറ്ററിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഓരോ വര വരയ്ക്കുക. അതേപോലെ തന്നെ ഇപ്പുറത്തും സെൻറ്ററും കൂടി വരച്ചു കഴിഞ്ഞാൽ അത് പതിനാറടിയായിട്ട് വരും. നമുക്ക് ഒമ്പതടിയേ വേണ്ടുള്ളൂ. അപ്പോൾ ആ ഒരു ഒൻപത് കള്ളിയിലുള്ളതായ കളം വരച്ചു. അതിൻ്റെ മുകളിൽ സൈഡിലും വേറെ ഒരു എക്സ്ട്രാ ഒരു ഇതൊക്കെ ഇട്ടു. അപ്പോൾ ഒന്നുകൂടി നന്നായി വൃത്തിയായി. എന്നിട്ട് ഇതിൽ പിന്നെ മഞ്ഞപ്പൊടിയോ ചുണ്ണ മറ്റേ ഈ കുങ്കുമം മറ്റേ ഗുരുതിയുടെ ആ പൊടി പൊടിയായിട്ട് വെള്ളമാക്കാതെ കുഴമ്പാക്കാതെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ചുവന്ന പൊടി. ആ ചുവന്ന പൊടിയോ അല്ലെങ്കിൽ പച്ചപ്പൊടിയോ കറുപ്പ് ഏതൊക്കെ വെച്ചെങ്കിൽ ഐഡിയ പോലെ എല്ലാവരും ഇടുക. എന്നിട്ട് അതിലൊക്കെ ഓരോ ഇല നിറക്കി വയ്ക്കുക. അതിൽ കുറേശ്ശെ അരി നെല്ലും വയ്ക്കുക. അരി നെല്ലും വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച തവിട്, ആ തവിടും കുറേശ്ശെ ഇടുക. ആ നടുക്കിലത്തെ കള്ളിയിലാണ്ട് കുറച്ചങ്ങോട്ട് കയറ്റിയിടുക. അപ്പോൾ അതിൻ്റെ മീതെ തിരി വയ്ക്കാം. എന്നിട്ട് കുറച്ച് തിരിയും കത്തി നനച്ച് വയ്ക്കുക. ആ തിരി ഒരു മൂന്ന് തിരി മൂന്ന് തിരിയോ അല്ലെങ്കിൽ അഞ്ച് തിരിയോ കത്തിച്ച് കളത്തിൻ്റെ നടുക്ക് വയ്ക്കുക ഭഗവാന് നേരെയിട്ട്. എന്നിട്ട് പൂജിക്കുക. ആ പൂജിക്കാൻ ഗുരുതി ഗുരുതി കള്ള് ബ്രാണ്ടി അതെന്തായാലും വേണം, അദ്ദേഹത്തിന് ആവശ്യമുള്ളതാണ്. ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ കർമ്മി അത് കഴിക്കുമെന്ന് പറയുന്നില്ല, പരമാവധി കഴിക്കരുത്. കർമ്മികൾ കഴിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ ഇതേപോലെ നമുക്ക് ചെയ്യാനായിട്ട് പിന്നീട് ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം മദ്യം കഴിച്ച് അത് ബോധക്കേടായി കഴിഞ്ഞ് പല അനർത്ഥങ്ങളുണ്ടാകും. അതുകൊണ്ടാണ്. അപ്പം അദ്ദേഹത്തിനതൊക്കെ തയ്യാറാക്കി വെച്ചു, നമ്മൾ പൂജിക്കുകയാണ്.
കോഴിയുണ്ട്. അപ്പോൾ കോഴി ചെയ്യുന്നതായിട്ട് കർമ്മം ചെയ്യുന്നതായിട്ട് മുൻപ് ഒന്ന് പൂജിക്കണം. അപ്പോൾ ഗുരുതി കൊണ്ട് പൂജിച്ചു, പൂജിക്കുക. ഓം പച്ചപ്പറയൻ്റെ പടിഞ്ഞാറ്റിൽ നല്ല പൂമണി മന്ത്രശാലയിൽ പച്ചിറച്ചും വനങ്ങളിലും വെച്ച് പരിപൂജ തരും നേരം ചെല്ല് എന്ന് പറയുമ്പോൾ ചെല്ലുവാനും വായോ എന്ന് പറയുമ്പോൾ വരുവാനും മുണ്ടൻ കുറുവടി കൊണ്ട് മാ മകനെ ഓംകാരം എന്ന ശബ്ദത്തോടുകൂടി വാ പറ ഭൈരവോ പറ കുട്ടിച്ചാത്തായ സ്വാഹ. അപ്പൊ പറക്കുട്ടിച്ചാത്തൻ്റെ ആ മന്ത്രം പറഞ്ഞിട്ട് ഗുരുതി, കള്ള്, ബ്രാണ്ടി ഇതൊക്കെ പൂജിച്ചു. ആ തിരിമിൽക്ക് തിരി കത്തി നിൽക്കുന്നുണ്ട്, തിരിമിൽക്ക് ആവരുത്. ആ കഴിഞ്ഞിട്ട് കോഴീനെ പ്രാർത്ഥന എടുക്കുക. അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ട് ഒക്കെ ഒന്ന് പൂജിച്ചതിന് ശേഷം കോഴീനെ ഇറക്കുക. എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ പൂജിച്ചതിന് ശേഷം കോഴീനെ ഇറക്കിയാൽ നന്നായി. എന്നിട്ട് അതിലേക്ക് വീണ്ടും തിരി കത്തിച്ചിട്ട് വീണ്ടും കൊടുക്കുക. എല്ലാവരും അതിലേക്ക് പൂജിക്കുക. വീട്ടുകാരൊക്കെ ഈ കള്ളും ഗുരുതൊക്കെ പൂജിക്കുക. ആ ആ കുടുംബത്തെ എല്ലാ മക്കളും വിശ്വാസമുള്ളവരും അദ്ദേഹത്തിന് വൃത്തിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി ഇങ്ങനെ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായിരിക്കും. എല്ലാവരും സന്തോഷത്തിലിരിക്കുമ്പോഴല്ലേ നമുക്കും സന്തോഷം വരും. വീട്ടിലൊരു ആൾക്ക് മാത്രം സന്തോഷം, ബാക്കി ദുഃഖമായിട്ടിരിക്കുമ്പോൾ ഉണ്ടാവില്ല, എല്ലാവർക്കും ആ സന്തോഷം ഉണ്ടാവില്ലല്ലോ. അപ്പം എല്ലാവരും സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിന് അത് കൊടുക്കുമ്പോൾ വളരെ വളരെ സന്തോഷമായിരിക്കും. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം ഈ കോഴീനെ അറുത്തു. എന്നിട്ട് കോഴീനൊക്കെ നന്നാക്കി വൃത്തിയാക്കിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ മാംസം, കൊറു, കരള് ഇത്യാദികൾ, അതുപോലെ തന്നെ വൃക്ക, അല്ലെങ്കിൽ അതൊക്കെ ആ സംഗതികളൊക്കെ കക്കും കരളെന്നൊക്കെ പറയും, അത് കൊണ്ടുവന്നിട്ട് വേവിച്ച് ഇദ്ദേഹത്തിന് നിവേദിക്കുക. ചിലത് പച്ചിറച്ചി, ആ പച്ചിറച്ചി കഷ്ണം എടുത്ത് കൊണ്ടുവന്നിട്ട് അതും അത് വെക്കുക. കാരണം നമ്മൾ നാണക്കേട് വിചാരിച്ചിട്ട് കാര്യമില്ല, അവരൊക്കെ അത് കഴിക്കണതാ. അതിൽ സ്വല്പം തവിടിൽ ഒന്ന് തിരുമ്മിയിട്ടൊന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് കള്ളും കൊണ്ട് പൂജിക്കുക. ഇതുകൊണ്ട് വളരെ സന്തോഷമായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കൊല്ലത്തെ കർമ്മം വളരെ വിശേഷമായി. അപ്പം അദ്ദേഹത്തിന് വളരെ സന്തോഷത്തോട് കർമ്മം അനുഭവിച്ചു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ് പരിചയപ്പെടുത്തിയത് സാധാരണ ഒരു കർമ്മം ചെയ്യേണ്ടതാണ്. അപ്പം നമുക്ക് ഈ ദൈവങ്ങൾ, പ്രത്യേകിച്ച് പറക്കുട്ടി ഒരുപാട് സ്ഥലത്തുണ്ട്, ഒരുപാട് വീടുകളിലുണ്ട്. എന്നാൽ അതിനനുസരിച്ച് കർമ്മം ചെയ്യാൻ എല്ലാവർക്കും അറി അറിയുന്നവരുണ്ടായിരിക്കില്ല. അപ്പോൾ അറിയില്ല വെച്ചാൽ എന്താ ചെയ്യുക, ഒരാളെ വിളിച്ചിട്ട് വന്നിട്ട് ആൾക്ക് കുറച്ച് സാധനങ്ങൾ മേടിച്ചു കൊടുത്തു, അതിൻ്റെ പൈസയും കൊടുത്തിട്ട് ഒരു പോക്കാ പോകും വീട്ടുകാർ. അദ്ദേഹം അത് പൂജിച്ചു, ആ അത് കഴിഞ്ഞുട്ടാന്ന് പറയുമ്പോൾ അവൻ തിരിച്ചു വരിക. അപ്പോൾ എന്താണ് അവിടെ ചെയ്യണത്, ഏതാണ് ചെയ്യണത് ചിലപ്പോൾ ആരും നോക്കില്ല. അഥവാ നോക്കിയാലും ചിലപ്പോൾ ആൾ പറഞ്ഞു കൊടുക്കൂല, ഇതെന്താണ് എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലും. അത്രയും വളരെ ഇരുന്നിട്ട് വേണം ചിലപ്പോൾ പറയാൻ പഠിക്കാനായിട്ട്. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് പഞ്ചാർച്ചന പൂജ. വളരെ ലളിത ലളിതമായിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിലും കുറച്ച് വെള്ളമൊഴിച്ച് ഈ പ്രസാദം വെച്ചിട്ട് ഒരു കുറിയും തൊട്ട് പൂവിട്ടിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അദ്ദേഹം അതെടുക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യുന്ന കാര്യം വളരെ വിശദമായിട്ട് പറഞ്ഞത് മാത്രം. അപ്പം ഇങ്ങനെയായിട്ട് ചെയ്യണവർക്ക് വളരെയധികം നമുക്ക് തന്നെ ഒരു ഒരു ആത്മതൃപ്തി ഉണ്ടായിരിക്കും, ഒരു സന്തോഷം ഉണ്ടായിരിക്കും. കാരണം എല്ലാവരും നമ്മളിങ്ങനെ ഇരുന്ന് പഞ്ചാർച്ചന പൂജയൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഭയങ്കര കർമ്മിയാണെന്നുള്ളതല്ലേ ആ ഒരു ഇത് അദ്ദേഹത്തിന് ഇഷ്ടമാണ് പഞ്ചാർച്ചന പൂജ ചെയ്യുമ്പോൾ. അപ്പം ഇങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിച്ചോളൂ, പഠിച്ചിട്ട് അങ്ങനെ ചെയ്യാം.
അതേപോലെ തന്നെ നിവേദ്യം വെക്കുക. അത് കഴിഞ്ഞാൽ മറ്റേ മധ്യമകർമ്മം, അതിന് കവളാചാരം എന്ന് പറയും, മധ്യമകർമ്മം എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹം അത് ചെയ്യുന്ന ആളുകളൊക്കെ നന്നായിട്ട് അനുഗ്രഹിക്കും. തന്നെയല്ല, കൂടുതൽ അടുത്ത വർഷത്തേക്ക്, വർഷത്തിലൊരിക്കൽ ചെയ്യണുള്ളൂ വെച്ചെങ്കിൽ അടുത്ത വർഷം വരെ അദ്ദേഹത്തിനും പിടിച്ചു നിൽക്കാനുള്ളൊരു ഒരു സ്റ്റാമിന ഉണ്ടായിരിക്കും. വീട്ടുകാർ നന്നായിട്ട് അനുഗ്രഹിക്കും. ആ സന്തോഷത്തിൽ, ആ നിറഞ്ഞ സന്തോഷത്തിൽ ഭഗവാൻ ഇരിക്കാനുള്ളൊരു അവസരം എല്ലാവരും ഉണ്ടാക്കി കൊടുക്കുക, ഉള്ള വീട് വീട്ടുകാരോ അല്ലെങ്കിൽ ആ വീട്ടിലത്തെ വ്യക്തികളോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ ഇത് എൻ്റെ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.